ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ കൃഷ്ണമോളെയും കൂട്ടി ആ രാത്രി തന്നെ അലീനയെ അന്വേഷിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. പക്ഷേ എവിടെ പോയി അന്വേഷിക്കും, ഒരു പിടുത്തവും ഇല്ല. എന്തായാലും നേരെ ശിവേട്ടനോടും രാജീവിനോടും തന്നെ പോയി അന്വേഷിക്കാമെന്ന് പറഞ്ഞ് ആ ഹോട്ടലിലേക്ക് വരുവാട്ടോ. വന്ന് കോളിംഗ് ബെല്ലടിക്കുന്നുണ്ട്. നമ്മളെ കൃഷ്ണമോൾ കാറിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ശിവൻ തന്നെയാണ് ഫോൺ തുറക്ക ഡോർ തുറക്കുന്നത്. അങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ചോദിക്കുകയാണ്, എന്താ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ, എന്താ ബാലചന്ദ്ര കാര്യം? അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കാം, നിങ്ങളിവിടെ റൂം കൊടുത്ത് ഇവിടെ എന്തിനാ ഇവിടെ ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ ഞങ്ങളെ സഹോദരിയെ നോക്കാൻ. എന്ത് സഹോദര സ്നേഹം, സഹോദരിയെ നോക്കാൻ പോലും ഒരു ബില്ലടയ്ക്കാനോ ഒരു മരുന്ന് വാങ്ങി കൊടുക്കാനോ ഒന്ന് അന്വേഷിക്കാനോ ഇല്ല. ഇവിടെ റൂം കൊടുത്ത് ഇതിനകത്ത് അടച്ചു പൂട്ടി എന്ത് പ്ലാനാണ് നിങ്ങൾ ചെയ്യുന്നത്? അലീന എവിടെ? എനിക്കതറിയണം. അലീനയോ? ഞങ്ങളെന്താ അലീനയെ എടുത്ത് ഇവിടെ പിടിച്ച് വെച്ചേക്കുകയാണോ? അതൊന്നും എനിക്കറിയണ്ട. നിങ്ങൾ തന്നെയാണ് അലീനയോട് എന്തോ ദ്രോഹം കാണിച്ചത്. എനിക്ക് ഇപ്പം തന്നെ അലീന എവിടെയുണ്ടെന്ന് അറിയണം. ദേ ശിവേട്ടാ, ഇത് തീക്കളിയാണ്, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. എന്ത് കളിയായാലും ശരി തന്നെ, കണ്ടവളുമാരെ എവിടെയുണ്ടെന്ന് അവിടെയുണ്ടെന്നൊക്കെ ചോദിക്ക്. നിനക്കെന്താ നാണമില്ലേ? ഞങ്ങളെന്താ അവളെ പിടിച്ച് വച്ചേക്കുവാണോ? പിടിച്ചു വച്ചിട്ടുണ്ടോ ഇല്ലേ അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയാം, തിരിച്ച് ദുബായിലോട്ട് പോകണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അതുപോലെ സിംഗപ്പൂരിലേക്ക് പോകണമെന്ന് നിനക്കും താല്പര്യമുണ്ടോ? പോകണമെന്നും ജീവിക്കണമെന്നും ആഗ്രഹമുണ്ടെങ്കിൽ മര്യാദയ്ക്ക് സത്യം പറഞ്ഞു അലീന എവിടെയെന്ന്. ഇല്ലെങ്കിൽ എല്ലാത്തിനും ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറ്റി ഇറക്കും, കോടതിയും കയറ്റി ഇറക്കും. പോവില്ല സമയത്തിന് നിങ്ങളാരും, ജോലിയും പോയി എല്ലാം പോയി ഇവിടെ കിടക്കും. മര്യാദയ്ക്ക് സത്യം പറയുന്നതാണ് നല്ലത്. ഡാ, നിന്നോടത്ത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ? അലീനയെ നമുക്ക് പിടിച്ചു വെക്കേണ്ട കാര്യം എന്താ? അവളെ എവിടെയെങ്കിലും പോയി കാണും. ഞങ്ങളെന്തിനാ അവളെ അന്വേഷിച്ച് നടക്കുന്നത്? നിങ്ങൾ കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട. അവളെ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അതിന് പുറകിൽ നിങ്ങൾ തന്നെയാണ്, നിങ്ങളെ ഗുണ്ടായിസവും ഒക്കെ തന്നെയാണ്. അപ്പോൾ രാജീവൻ പറഞ്ഞു, എടാ നീ ഒരു കാര്യം മനസ്സിലാക്കണം, പട്ടി പെറ്റു കിടക്കുന്നത് പോലെ നീയും കുറേ എണ്ണത്തിനെ ഉണ്ടാക്കിക്കൊണ്ട് ഇട്ടുമെന്നും പറഞ്ഞുകൊണ്ട് എവിടെ കിടന്ന ഒരു തേവിടിച്ചി കൊണ്ടായതാണെന്നും പറഞ്ഞുകൊണ്ട് അവൾ പുറകെ പോകുന്നു. ഞങ്ങൾക്കതിനുള്ള നേരമൊന്നുമില്ല, നാണം കെട്ട വർഗം എന്നൊക്കെ ഇങ്ങനെ ശി മറ്റേ രാജീവൻ പറയാം. അപ്പോൾ പോ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോവാണ്, പരാതി കൊടുക്കാൻ പോവാണെന്നും കൂടെ ബാലചന്ദ്രൻ പറയണ സമയത്ത് രാജീവൻ്റെ ഈ വാക്ക് കേൾക്കണതും ബാലചന്ദ്രൻ അവിടെ തിരിഞ്ഞു നിന്നിട്ട് പറയാ, അല്ല നീ ഇപ്പം എന്താ പറഞ്ഞത്, നാണം കെട്ട വർഗമെന്നോ? അപ്പം ആരാണ് ഈ നാണം കെട്ട വർഗങ്ങൾ? നീയൊക്കെ തന്നെയാടാ, അല്ലാതെ ഞാനല്ല. പിന്നെ ഇത്രയൊക്കെ നീ വലിയ അന്തസ്സും അഭിമാനവും കാര്യങ്ങളും എന്നോട് പറഞ്ഞില്ലേ? അപ്പോൾ എനിക്ക് രണ്ട് വാക്ക് നിന്നോട് പറയാതിരിക്കാൻ പറ്റുന്നില്ല. എന്നാ ശിവേട്ടാ നിങ്ങൾ കേട്ടോ, നിങ്ങൾ പറയുന്നത് ഞാൻ അങ്ങനെ നടന്നവനാണ്, അതിലുണ്ടായ കുട്ടിയാണ് എന്നൊക്കെയാണല്ലോ നിങ്ങൾ പറയുന്നത്. എന്നാൽ നിങ്ങളുടെ സ്വന്തം സഹോദരി എങ്ങനെയുള്ളവളായിരുന്നു പറ. വിവാഹത്തിന് മുമ്പ് അവൾ ആഗ്ര എന്ന് പറ, ആഗ്രയിൽ പോയിരുന്നില്ലേ ജോലി ജോലിക്കെന്നും പറഞ്ഞ് അവിടെ ഒരുത്തനുമായിട്ട് സ്നേഹിച്ച് അവനുമായിട്ട് രണ്ട് വർഷത്തോളം ജീവിച്ചു. അത് ഒരു സുപ്രഭാതത്തിൽ ആങ്ങളമാരായ നിങ്ങളെന്താ അറിഞ്ഞത്? പുന്നാര പെങ്ങള് ഗർഭിണിയാണെന്ന്. അവിടുന്ന് രാഖിരാമാനം അനിയത്തിയും കൂട്ടി തിരുവനന്തപുരത്തേക്ക് ശാസ്തമംഗലത്തേക്ക് കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് നെയ്യാറ്റിൻകര ഒരു ആശുപത്രി വെച്ച് പ്രസവിപ്പിച്ചു. ആ കൊച്ചിനെ ഏതോ ഒരു അനാഥാലയത്തിൽ കൊണ്ടെറിഞ്ഞു. എന്നിട്ടോ ഒന്നും അറിയാത്ത പോലെ നല്ല പിള്ള ചമഞ്ഞ് വേറൊരുത്തൻ്റെ തലയിലേക്ക് അങ്ങ് കെട്ടി വച്ചു കൊടുത്തു സ്വന്തം പെങ്ങളെ. അങ്ങനെ സ്വന്തം ഈ പറഞ്ഞ ഈ വ്യക്തി ആരാ നിങ്ങൾക്കറിയോ? ഈ പറഞ്ഞ ഈ വ്യക്തി ആരാ നിങ്ങൾക്കറിയോ? നിങ്ങളുടെ പുന്നാര പെങ്ങൾ വൈജയന്തി. പിന്നെ ആ വൈജയന്തിയെ കല്യാണം കഴിച്ചൊരു ഹതഭാഗ്യനുണ്ട്. അതാരെന്നറിയോ? അതാണ് ഈ ഞാൻ ഈ നിൽക്കുന്ന ബാലചന്ദ്രൻ. അപ്പോൾ നീയൊക്കെ കാണിച്ച നാണം കെട്ട നെറുകേട് അതിലും വലുതാണോടാ ഞാൻ കാണിച്ചത്? പറ. എന്നിട്ടോ പുന്നാര പെങ്ങളെന്താ ചെയ്തത്? ഒരു നാണോ മാനോ ഇല്ലാതെ പത്തിരുപത്തി മൂന്ന് വർഷം ഒരിക്കൽ സ്നേഹിച്ചവനെ വഞ്ചിച്ചാണ് കൂടെ ജീവിക്കണമെന്ന് പോലും ചിന്തിക്കാതെ അങ്ങ് അഹങ്കരിച്ച് ഇത്രയും കാലം എന്തോ വലിയ ആളാണെന്ന് പറഞ്ഞ് ജീവിച്ചു. എന്നിട്ട് ദേ ഇപ്പം കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? എന്നിട്ട് അന്തസ്സിൻ്റെ അഭിമാനത്തിൻ്റെ കാര്യം പറയാൻ വന്നിരിക്കണോ? നിങ്ങളുടെയൊക്കെ സഹോദരിക്കുണ്ടായതുപോലെ അതേപോലെ ഒരു അനുഭവം എനിക്കുണ്ടായപ്പോൾ ഞാൻ നാണം കെട്ട വർഗമായി അല്ലേ? ദേ ശിവേട്ടാ, ഞാൻ അവസാനമായിട്ട് നിങ്ങളടുത്ത് വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങോട്ടാ അലീനയെ മാറ്റിയത്? എടാ ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞില്ലേ? നീ കൊണ്ടുപോയി കേസ് കൊടുക്കുക. അതെ, ഞാൻ കൊണ്ടുപോയി കേസ് കൊടുക്കാൻ തന്നെയാണ് പോകുന്നത്. സ്റ്റേഷനിലേക്കാണ് ഞാൻ പോകുന്നത്. പരാതി കൊടുത്ത് കേസും കോടതിയുമായി കഴിഞ്ഞാലേ നിങ്ങളെ ജോലിയും കൂലിയും എല്ലാം പോയി നാട്ടിൽ തന്നെ കിടക്കേണ്ടി വരും. ഞാൻ വീണ്ടും വീണ്ടും പറയാം, നീ എന്ത് വേണമെങ്കിലും ചെയ്യടാ, പോടാ എന്ന് പറയാം. അങ്ങനെ ബാലചന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങി കൃഷ്ണമോളെയും കൂട്ടിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാ. അവിടെ പോയി ഒരു പരാതി എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അയാൾ ചോദിക്കുന്നുണ്ട്, ആ ബാലചന്ദ്രനെ എനിക്ക് നന്നായിട്ട് അറിയാം, എന്തായാലും എന്താണ് കേസ്? എൻ്റെ മകളെ കാണാനില്ല, അതാണ്. ഓ അത് ശരി. അങ്ങനെ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, മകളെ തട്ടിക്കൊണ്ട് പോയതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോയെന്ന്. എൻ്റെ ഭാര്യയുടെ ആൾക്കാർ തന്നെ എനിക്ക് സംശയം. ഓ സ്വന്തം മകളെ തട്ടിക്കൊണ്ട് അവരങ്ങനെ ചെയ്യുമോ? ആ ഇപ്പോഴത്തെ സ്റ്റേജിൽ അവരങ്ങനെ ചെയ്യും, എനിക്ക് സംശയമുണ്ട് എന്നിങ്ങനെ പറയാട്ടോ ബാലചന്ദ്രൻ. ശരി, എന്തായാലും ബാലചന്ദ്രൻ ചെല്ലും, ഞങ്ങൾ ഇപ്പം തന്നെ അന്വേഷിക്കാം. സാറേ താമസിക്കരുത്, പെൺകുട്ടിയാണ്, രാത്രിയാണ്. ശരി, ഞങ്ങൾ വേണ്ട പോലെ ചെയ്തോളാം, നിങ്ങൾ ചെല്ലേ. അങ്ങനെ കൃഷ്ണയും കൂട്ടി ബാലചന്ദ്രൻ നേരെ പോവാട്ടോ. അങ്ങനെ കേസ് കൊടുത്തു എന്നൊക്കെ പറയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഗംഗേട്ടൻ വരുന്നുണ്ടല്ലോ. ഗംഗ അവിടെ നിന്ന് ഇറങ്ങി പോ ബാലചന്ദ്രൻ പോകുമ്പോൾ തന്നെ ഗംഗ ഗംഗാധരൻ വരുവാണ്. നേരെ ഹോട്ടൽ റൂമിലേക്ക് കയറി ചെല്ലാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് ചോദിക്കുകയാണ് രാജീവിനോട്, എന്തൊക്കെയാടാ നീയൊക്കെ ഇതിനകത്ത് കാണിക്കുന്നത്? ഇവിടെ ഹോട്ടൽ റൂമിൽ റൂമും എടുത്തിട്ട് നീ എന്ത് പരിപാടിയാണ്? ശിവൻ എവിടെയെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ശിവൻ ഇങ്ങനെ ആടി ആടി വരുന്നുണ്ട്. നീ എങ്ങോട്ട് പോയതാ? ആ ഗംഗേട്ടൻ വന്നോ? ഞാനേ എൻ്റെ മനസ്സ് ശരിയല്ല, ഒന്ന് ശാന്തമാകാൻ വേണ്ടി ഇത്തിരി കഴിക്കാൻ വേണ്ടി പോയതാ. അങ്ങനെ താഴെ പോയി കുറച്ച് കള്ളൊക്കെ കുടിച്ചിട്ടാണ് ശിവൻ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ തന്നെ ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടാണ് വന്നത്, നിങ്ങൾ എന്നെ വിശദീകരിക്കൊന്നും വേണ്ട, മനു എല്ലാ കാര്യവും എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓ അത് ശരി, മനു അവൻ തന്നെയാണ് ഈ ഒറ്റ കൊടുക്കുന്നത് കൂടെ നിന്നിട്ട്. എടാ അങ്ങനെയൊന്നും പറയരുത്, മനു പറയുന്നതിലൊന്നും ഒരു തെറ്റുമില്ല, കാര്യങ്ങളെല്ലാം അവിടെ ബാലചന്ദ്രൻ അറിഞ്ഞു, അറിഞ്ഞിട്ടാണ് ഇതെല്ലാം നിങ്ങളോട് പറഞ്ഞത്. എന്തറിഞ്ഞു എന്ന്? വൈജയുടെ പൂർവ്വകാലങ്ങൾ മുഴുവനും അറിഞ്ഞു. അതെങ്ങനെ അറിയാനാ?
അവൻ എന്നോട് വന്ന് എന്നോടും കൂടെ ചോദിച്ചിട്ടുണ്ട്, ഞാനും ഈ സത്യമെല്ലാം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്തിനാ ഗംഗേട്ട അങ്ങനെ പറയാൻ പോയത്? ഗംഗേട്ടനാണോ ഇപ്പം നിങ്ങളെ ചതിച്ചതെന്ന് ചോദിക്കുക. എടാ ബാലചന്ദ്രൻ എല്ലാം അറിഞ്ഞു, അറിഞ്ഞിട്ട് നീലഗിരി ഞാൻ താമസിക്കുന്ന വീട്ടിലേക്ക് വന്നു. പിന്നെ തെളിവ് അപ്പോൾ ചോദിക്കുമ്പോൾ തന്നെ ഗംഗ ഏട്ടൻ അതങ്ങ് നിരസിച്ചൂടെ? അങ്ങനെ നിരസിക്കാൻ പറ്റില്ല, അവൻ തെളിവോട് കൂടിയാണ് അവിടെ വന്നത്. എന്ത് തെളിവാണ് അവൻ്റെ കയ്യിലുള്ളത്? പിന്നെ ഞാൻ പറയാം, നിങ്ങളെല്ലാവരും കൂടെ വിചാരിക്കുന്ന പോലെയല്ല, നിങ്ങളായിട്ട് പൊട്ടം കളിപ്പിക്കുക അവൻ. എന്ത് പൊട്ടം കളിപ്പിക്കുന്നെന്നാണ് പറയുന്നത്? പിന്നെ ബാലചന്ദ്രൻ ഇപ്പോൾ ഒരു കഥ നിങ്ങളോട് ഉണ്ടാക്കി പറഞ്ഞില്ലേ, അവന് ഏതോ ഒരു പെണ്ണോട് ബന്ധമുണ്ടായിരുന്നെന്നും അതിലൊരു കുട്ടിയാണ് ഈ അലീനയാണെന്നും. അങ്ങനെയല്ല, ഈ അലീന ബാലചന്ദ്രൻ്റെ മകളല്ല. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വൈജയുടെ കുഞ്ഞിനെ ഞാൻ മരിച്ചു പോയി എന്ന് പറഞ്ഞില്ലേ ഓർഫനേജിലാക്കിയത്, ആ കൊച്ച ഈ വളർന്ന് വലുതായി നിൽക്കുന്ന അലീന വൈജയന്തിയുടെ സ്വന്തം മകളാ അവള്. ഏ എന്താ ഏട്ടാ ഈ പറയുന്നത്? വൈജയന്തിയുടെ മകളാണോ അലീന? അതെ, അവളുടെ മകളാണ്, അല്ലാതെ ബാലചന്ദ്രൻ്റെ അല്ല. പിന്നെ ഇത്രയും നാളും ബാലചന്ദ്രൻ നിങ്ങളെല്ലാം പൊട്ടം കളിപ്പിച്ചുകൊണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതൊക്കെ തന്നെ ആ ഒരു വലയിൽ നിങ്ങൾ വീണു ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ അവൻ പോലീസിൽ കൊണ്ട് കേസ് കൊടുത്താൽ നിങ്ങളുടെ ജീവിതം തന്നെ പോയില്ലേ? എന്തായിരുന്നു ഇവിടെ കാട്ടിക്കൂട്ടിയത്? എന്നോടൊരു വാക്ക് ചോദിക്കാതെ അങ്ങ് സ്വന്തം ഇഷ്ടപ്രകാരം എന്തൊക്കെ കാട്ടിക്കൂട്ടി ആ കൊച്ചിനോട്. സത്യമാണോ ഈ പറയുന്നത്? അതെ. പിന്നെ അവനെല്ലാ തെളിവുകളും കൂടെ കൊണ്ട് എന്നോട് വരുമ്പോൾ എനിക്കിത് സമ്മതിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുമോ പറ? പിന്നെ അന്ന് ഇത്രയൊക്കെ അറിഞ്ഞിട്ട് ഗംഗേട്ടൻ ഇവിടെ വീട്ടിൽ വന്നപ്പോൾ ഞങ്ങളോട് എന്താ ഒരു വാക്ക് പറയാത്തെ എന്ന് രാജീവൻ ചോദിക്കുകയാണ്. എടാ ഞാൻ കരുതി അന്ന് അവിടുന്ന് നീലഗിരിന്ന് തിരിച്ചു വന്ന ബാലചന്ദ്രൻ എല്ലാം വൈജിയോട് തുറന്ന് ചോദിച്ചിട്ടുണ്ടാവുമെന്ന്. പക്ഷേ വൈജിയോടല്ല ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അതുപോലെ ഞാനൊരു കാര്യം പറയാം, വേറെ ആരോടും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് ഞാനും മാലതിയും കൂടെ ഇവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ കാര്യങ്ങൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ബാലചന്ദ്രന് ഒരു ക്ഷമിക്കാനുള്ള ഒരിതുണ്ടാവും വൈജിയോട്. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് കാലം കഴിയുമ്പോൾ അതങ്ങ് കഴിഞ്ഞു, അവരങ്ങ് നല്ല രീതിയിൽ കഴിഞ്ഞു പോകും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ കാര്യങ്ങൾ ഇത്രത്തോളം എത്തുമെന്ന് ഞാനും അറിഞ്ഞില്ല. നിങ്ങൾ നിങ്ങളെല്ലാവരും കൂടെ വൈജിയുടെ വാക്ക് കേട്ട് കുളവാക്കിയല്ലേ? അല്ല, അവൾ നമ്മുടെ സഹോദരിയല്ലേ, അവൾക്ക് വേണ്ടി എന്തെങ്കിലും സംസാരിക്കണം. സഹോദരി, അവൾക്ക് എല്ലാ തെറ്റും ചെയ്യാമല്ലേ? വിവാഹത്തിന് മുമ്പ് അവൾ ഒരു ഉത്തരവെടുത്ത് കറങ്ങി നടന്ന് അവൾക്ക് അതിലൊരു കുഞ്ഞും ഉണ്ടായി എന്ന്. പക്ഷേ അവൾക്ക് എല്ലാം ആവാം, ബാലചന്ദ്രന് ആയിക്കൂടാ. ആ അതാണോ നിങ്ങളുടെ പോളിസി? അപ്പോൾ ബാലചന്ദ്രൻ രണ്ടുപേരും ചെയ്തത് ഒരേ തെറ്റല്ലേ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ രണ്ടുപേരോടും നിങ്ങൾ ഒരേ രീതിയിലല്ലേ സംസാരിക്കേണ്ടിയിരുന്നത്? പക്ഷേ അങ്ങനെയല്ലല്ലോ. ആ എങ്ങനെയല്ലെന്ന് സ്വന്തം സഹോദരി ചെയ്യുന്നത് നല്ലത്. സഹോദരി ബാലചന്ദ്രന് അങ്ങനെയൊന്നും ആയിക്കൂടാ. നിങ്ങളുടെ ഈ തെറ്റായ ധാരണ തന്നെയാണ് നിങ്ങളെ ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. ഇനിയിപ്പോൾ എന്തൊക്കെ നടക്കുമെന്ന് എനിക്ക് പറയാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അലീനെ? എവിടെയെങ്കിലും ഒളിപ്പിച്ച് നിർത്തുകയോ മാറ്റി മാറ്റി നിർത്തി എന്തെങ്കിലും ചെയ്യാ ഉണ്ടെങ്കിൽ എത്രയും വേഗം അവളെ നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകാ. ഇല്ലെങ്കിൽ ബാലചന്ദ്രൻ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഗംഗേടൻ രണ്ടുപേരോടും പറഞ്ഞ് മനസ്സിലാക്കൂട്ടോ. കേട്ടതെല്ലാം സത്യങ്ങളെല്ലാം കൂടെ കേട്ട് ആകെ തല പെരുത്ത് ശിവനും അതുപോലെ നമ്മുടെ രാജീവനും കൂടെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വൈജയുടെ സ്വന്തം കുഞ്ഞായിരുന്നു ഈ വളർന്നു വന്ന് നിൽക്കുന്ന അലീന. നമ്മൾ എന്തൊക്കെ ദ്രോഹങ്ങളാണ് അവളോട് ചെയ്തത്. അതുമാത്രമല്ല ബാലചന്ദ്രനോട് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്. പാവം ബാലചന്ദ്രന് ഇങ്ങനെ ഒരു ബന്ധമൊന്നുമില്ല, അവൻ നല്ലവനാണ്, അവൻ്റെ സ്വഭാവത്തിന് ഒരു മോശവുമില്ല, സ്വന്തം സഹോദരിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മളിതെല്ലാം ചെയ്തതെന്ന് ഓർത്ത് കുറ്റബോധം കൊണ്ട് രണ്ടുപേരും തല താഴ്ത്തി നിൽക്കുക കേട്ടോ ഏട്ടൻ്റെ മുന്നിൽ. അതൊക്കെ തന്നെയാണ് എപ്പിസോഡിൽ കേട്ടോ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.